നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇനി അന്താരാഷ്ട്ര ഫുട്ബോളിൻ്റെ ആവേശത്തിലേക്ക് മാറുകയാണ്. ക്ലബ് ഫുട്ബോളിനെ തൽക്കാലത്തേക്ക് വിട. ഇനി ഇൻ്റർനാഷണൽ ബ്രേക്കാണ്. ടീമുകൾ രണ്ട് വീതം മത്സരങ്ങൾ കളിക്കാൻ പോകുന്നു. ഫ്രണ്ട്ലി മത്സരങ്ങളാണ്. പക്ഷെ വമ്പന്മാർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീവാറും എന്ന കാര്യം ഉറപ്പാണ്. നമ്മളത് പരിശോധിക്കുകയാണ് ചില വമ്പൻ ടീമുകളുടെ എതിരാളികൾ ആരൊക്കെയാണ്. ആദ്യം ഇംഗ്ലണ്ടിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഇംഗ്ലണ്ടിൻ്റെ എതിരാളികളായിട്ട് ഈ മാർച്ച് മാസത്തിലെ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ ബ്രസീലും ബെൽജിയവുമാണ് വരുന്നത്. രണ്ട് കിടിലൻ പോരാട്ടങ്ങൾ. കൃത്യമായ സമയം നോക്കാം. ബ്രസീലുമായിട്ടുള്ള കളി മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. പക്ഷെ നമ്മൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ മാർച്ച് ഇരുപത്തിനാലിന് അർദ്ധരാത്രി, അതായത് ഇരുപത്തിമൂന്നിന് അർദ്ധരാത്രി കഴിഞ്ഞ് മാർച്ച് ഇരുപത്തിനാലിലേക്ക് കടന്ന് രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് England vs Brazil പോരാട്ടം. രണ്ടാമത്തെ കളി അവർ ബെൽജിയവുമായിട്ട് കളിക്കുന്നത് മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെ ഒന്ന് പതിനഞ്ചിനാണ്. എന്തായാലും രണ്ട് കിടിലൻ പോരാട്ടങ്ങളാണ് ഇംഗ്ലണ്ടിനെ കാത്തിരിക്കുന്നത് എന്നർത്ഥം. ഇനി സ്പെയിനിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ സ്പെയിന് കൊളംബിയക്കെതിരെയും ബ്രസീലിനെതിരെയും കളിക്കുന്നു. രണ്ട് ലാറ്റിൻ അമേരിക്കൻ ശക്തികൾക്കെതിരെയാണ് സ്പെയിനിൻ്റെ കളി എന്നർത്ഥം. Spain vs Colombia മത്സരം വരുന്നത് മാർച്ച് ഇരുപത്തി മൂന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം രണ്ട് മണിക്കാണെങ്കിലും ബ്രസീലുമായിട്ടുള്ള അവരുടെ കളി വരുന്നത് മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെ ഇന്ത്യൻ സമയം രണ്ട് മണിക്കാണ്. രണ്ട് കിടിലൻ പോരാട്ടങ്ങൾ അവിടെ വരുന്നു. ഇനി നോക്കുക, ഫ്രാൻസിൻ്റെ മത്സരങ്ങൾ ആർക്കെതിരെയാണ്? ഫ്രാൻസ് കളിക്കുന്ന രണ്ട് കളികൾ, ഒന്ന് ജർമ്മനിക്കെതിരെയും ഒന്ന് ചിലിക്കെതിരെയുമാണ്. രണ്ട് കിടിലൻ മത്സരങ്ങൾ വീണ്ടും. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യ കളി ഇരുപത്തിനാലാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണെങ്കിൽ ചിലിക്കെതിരെ അവർ കളിക്കുന്നത് ഇരുപത്തിയേഴാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ്. ഇനി ജർമ്മനിയുടെ കാര്യത്തിലേക്ക് വന്നാൽ ജർമ്മനി ഒരു കളി ഫ്രാൻസുമായിട്ടാണെന്ന് നമ്മൾ പറഞ്ഞു. അവരുടെ രണ്ടാമത്തെ കളി നെതർലൻഡ്സുമായിട്ടാണ്. Germany vs Netherlands മത്സരം മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിനാണ് നടക്കുക. എന്തായാലും ജർമ്മനിക്കും രണ്ട് വമ്പൻ ടീമുകളോടാണ് കളി. ഫ്രാൻസും നെതർലൻഡ്സുമാണ് അവരുടെ എതിരാളികളായിട്ട് വരുന്നത്. ഇനി ബ്രസീലിൻ്റെ കാര്യം ഓൾറെഡി മറ്റു ടീമുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ ബ്രസീലിൻ്റെ കളികൾ നമ്മൾ പറഞ്ഞതാണെങ്കിലും ബ്രസീലിൻ്റെ കളികൾ നോക്കുമ്പോൾ രണ്ട് യൂറോപ്യൻ വമ്പന്മാരോട് അവർ ഏറ്റുമുട്ടുന്നു. കുറേ കാലത്തിന് ശേഷമാണ് അങ്ങനെ ഒരു ഫിക്സർ വരുന്നത്. ബ്രസീലും ഇംഗ്ലണ്ടും ബ്രസീലും സ്പെയിനും. ഇംഗ്ലണ്ടുമായിട്ടുള്ള കളി നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, മാർച്ച് ഇരുപത്തിനാലിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണെങ്കിൽ സ്പെയിനുമായിട്ടുള്ള കളി മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെ ഇന്ത്യൻ സമയം രണ്ട് മണിക്കാണ്. ഇനി അർജന്റീനയുടെ കാര്യത്തിലേക്ക് വരാം. അർജന്റീനയ്ക്ക് പക്ഷേ അത്ര ശക്തരായിട്ടുള്ള എതിരാളികളെയല്ല കിട്ടിയിരിക്കുന്നത്. അവരാദ്യം ആഫ്രിക്കൻ ടീമുകളെയൊക്കെ ഈ കളികൾക്ക് വേണ്ടി സമീപിച്ചിരുന്നു. പക്ഷേ ചൈനയിൽ നിന്ന് മത്സരങ്ങൾ മാറ്റിയപ്പോൾ ആ ആഫ്രിക്കൻ ടീമുകൾ പിന്മാറുകയായിരുന്നു. ഇപ്പോൾ കോസ്റ്റാറിക്കക്കെതിരെയും അതുപോലെ എൽ സാൽവഡോറിനെതിരെയുമാണ് അർജന്റീന കളിക്കുന്നത്. മാർച്ച് ഇരുപത്തി മൂന്നിന് പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിന് എൽ സാൽവഡോറുമായിട്ട് കളിക്കുന്ന അർജന്റീന മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ ഇന്ത്യൻ സമയം എട്ട് ഇരുപതിന് കോസ്റ്റാറിക്കയുമായിട്ട് കളിക്കുന്നു. ലിയോ മെസ്സിയും പൗളോ ഡിബാലയും ഒന്നുമില്ല അർജന്റീന സ്ക്വാഡിൽ എന്നുള്ളതൊന്നും അവരുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ടീമിനെ ഫോളോ ചെയ്യുന്നതിനൊരു വിഘാതമല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
പോർച്ചുഗൽ രണ്ട് കളികൾ കളിക്കുന്നുണ്ട്. ഒന്ന് സ്വീഡനെതിരെയും ഒന്ന് സ്ലൊവേനിയക്കെതിരെയുമാണ്. പോർച്ചുഗൽ വേഴ്സസ് സ്വീഡൻ മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ടാവില്ല, അക്കാര്യം നേരത്തെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതേസമയം സ്ലൊവേനിയക്കെതിരെ സി ആർ സെവൻ കളിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മാർച്ച് ഇരുപത്തിരണ്ടിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിനാണ് പോർച്ചുഗൽ വേഴ്സസ് സ്വീഡൻ മത്സരമെങ്കിൽ മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിനാണ് സ്ലൊവേനിയ വേഴ്സസ് പോർച്ചുഗൽ മത്സരമുള്ളത്. അങ്ങനെ വമ്പൻ ടീമുകൾ ഇറങ്ങുന്ന കിടിലൻ പോരാട്ടങ്ങളുടെ ഒരു വീക്കിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.